ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിൽക്കുന്നത് തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലാണ്. തിരുപ്പതി ക്ഷേത്രം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുത്തുന്നത് ആന്ധ്രാപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ തിരുപ്പതി ക്ഷേത്രമാണ്. എന്നാൽ അതേ ക്ഷേത്രത്തിന്റെ മാതൃകയിൽ നമ്മുടെ തൊട്ടടുത്ത് കന്യാകുമാരിയിൽ ഒരു തിരുപ്പതി ക്ഷേത്രമുണ്ട്. ആ തിരുപ്പതി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നാഗർകോവിൽ നിന്നും ഏകദേശം 20 മിനിറ്റ് യാത്ര ചെയ്താൽ ചിന്നമുട്ടം എന്ന സ്ഥലത്തെത്തിച്ചേരാം. ചിന്നമുട്ടം എന്ന സ്ഥലത്താണ് ഈ തിരുപ്പതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആന്ധ്രാപ്രദേശിലുള്ള തിരുപ്പതി ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിൽ തന്നെയാണ് ഈ ക്ഷേത്രം പണിയെടുപ്പിച്ചിരിക്കുന്നത്. 2013 പണി ആരംഭിക്കുകയും 2019 ഭക്തജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നു കൊടുക്കുകയും ചെയ്തു. kanyakumari കടൽ തീരത്തോട് ചേർന്ന് ഏകദേശം 5.5 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മനോഹരമായ ഭൂപ്രകൃതിയാണ് പ്രദാനം ചെയ്യുന്നത്. വൃത്തിയും വെടുപ്പുമുള്ള ക്ഷേത്രവും പരിസരവും തണുത്ത കുളിർക്കാറ്റും ഭക്തജനങ്ങൾക്ക് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം തിരുപ്പതി ക്ഷേത്രം എന്നത് വലിയൊരു പുണ്യസ്ഥലമാണ്. അവരുടെ വിശുദ്ധ സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ തിരുപ്പതി ക്ഷേത്രം. മാത്രമല്ല, ഭൂമിയിലെ മഹാവിഷ്ണുവിന്റെ വാസസ്ഥലമായി തിരുപ്പതി ക്ഷേത്രത്തെ അവർ കണക്കാക്കുന്നു. എന്നാൽ മൈലുകളോളം നീണ്ടു നിൽക്കുന്ന ജനസാന്ദ്രതയും മലമുകളിലൂടെയുള്ള യാത്രയും ആ യാത്ര ദുഷ്കരമാക്കാറുണ്ട്. ആയതിനാലാണ് ക്ഷേത്ര ഭാരവാഹികൾ രാജ്യത്തുടനീളം തിരുപ്പതി ക്ഷേത്രങ്ങൾ പണി കഴിപ്പിക്കാൻ തീരുമാനമെടുത്തത്. അതിൻ്റെ ഫലമായിട്ടാണ് കന്യാകുമാരിയുടെ കടൽ തീരത്ത് ഒരു തിരുപ്പതി ക്ഷേത്രം പണിതത്.
തിരുപ്പതി ക്ഷേത്രത്തിലെ പൂജാ സമയം തന്നെയാണ് ഈ ക്ഷേത്രത്തിലും പിന്തുടർന്നു പോകുന്നത്. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് ക്ഷേത്രം ദർശനത്തിനായി തുറന്നു കൊടുക്കുന്നതാണ്. ചൊവ്വ മുതൽ വെള്ളി വരെ രാത്രി 8 മണിക്ക് നട അടയ്ക്കും. ശനിയാഴ്ചകളിൽ രാവിലെ 6 മണിക്ക് നട തുറക്കുകയും 6:45-ന് നട അടയ്ക്കുകയും പിന്നീട് രാവിലെ 9:30-ന് നട വീണ്ടും തുറക്കുകയും ചെയ്യും. രണ്ട് നിലകളിലായിട്ടാണ് ക്ഷേത്രം പണികഴിപ്പിച്ചിരിക്കുന്നത്. ആദ്യത്തെ നിലയിൽ ബാലാജിയുടെ പ്രതിമയും ഗരുഡ ഭഗവാനും പത്മാവതി അമ്മയുടെയും പ്രതിഷ്ഠകളാണ് ഉള്ളത്. താഴത്തെ നിലയിൽ പൂജാരികൾക്ക് താമസിക്കാനുള്ള സ്ഥലവും പ്രസാദം റെഡിയാക്കുന്നതിനുള്ള അടുക്കളയും സജ്ജീകരിച്ചിരിക്കുന്നു. മലയാള മാസത്തിലെ മേടമാസത്തിൽ, അതായത് നമ്മുടെ വിഷുദിനത്തിൽ സൂര്യകിരണങ്ങൾ ഭഗവാന്റെ പാദത്തിൽ സ്പർശിക്കത്തക്ക രീതിയിലാണ് പ്രതിഷ്ഠ.
ക്ഷേത്രത്തിന് പുറത്തായിട്ട് ക്ഷേത്രത്തിലെ പൂജാ സമയങ്ങളും നട തുറക്കുന്നതുമൊക്കെ അടങ്ങിയ വലിയൊരു ബോർഡ് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്കിതിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാകുന്നതാണ്. തമിഴിലും തെലുങ്കിലും ഇംഗ്ലീഷിലുമെല്ലാം ഇത് എഴുതിയിട്ടുണ്ട്. കന്യാകുമാരിയുടെ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ തിരുപ്പതി ക്ഷേത്രം വന്ന് ദർശനം നടത്തി കഴിയുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. ദൂരെ kanyakumari വിവേകാനന്ദ പാറയും തിരുവള്ളുവർ പ്രതിമയൊക്കെ കാണാം. ഇവിടെ നിന്നും 15 മിനിറ്റ് യാത്ര ചെയ്താൽ കന്യാകുമാരിയിലെത്താം. ഞങ്ങൾ ഇറങ്ങുന്ന സമയം സൂര്യാസ്തമയം ആയിരുന്നു. ഇവിടെ നിന്നും അസ്തമയ സൂര്യൻ കാണുകയും വിവേകാനന്ദ പാറയുടെ മുകളിൽ കൂടി സൂര്യകിരണങ്ങൾ കടലിൻ്റെ ആഴങ്ങളിലേക്ക് പതിക്കുന്നതും നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ തിരുപ്പതി ക്ഷേത്ര ദർശനവും സൂര്യാസ്തമയവും കണ്ട് ഞങ്ങൾ മടങ്ങുകയാണ്. നിങ്ങളും കന്യാകുമാരിയിൽ എത്തുകയാണെങ്കിൽ ഈ ക്ഷേത്രവും കൂടി കാണാൻ ശ്രമിക്കുക.